ഇന്ന് third eye news live team നിൽക്കുന്നത് കോട്ടയം പാറമ്പുഴ കേരള ഫോറസ്റ്റ് ഇൻഫർമേഷൻ ഓഫീസിന് മുന്നിലാണ്. കോട്ടയം നാഗമ്പടത്തെ കടയിൽ വിൽപ്പനയ്ക്കെത്തിച്ച രണ്ടാഴ്ച മാത്രം പ്രായമുള്ള പതിനൊന്ന് തത്തക്കുഞ്ഞുങ്ങളെയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. നിലവിൽ നാടൻ തത്തകളെ വിൽക്കുന്നതും വളർത്തുന്നതും ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരമുള്ള കുറ്റമാണ്. കേസ് കോടതിയിലെത്തിയപ്പോൾ തൊണ്ടി മുതലായ തത്തക്കുഞ്ഞുങ്ങളെ വനം വകുപ്പ് സംരക്ഷിക്കാൻ കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. തുടർന്ന് പാറമ്പുഴയിലെ ആരണ്യഭവനിൽ ജീവനക്കാരുടെ സംരക്ഷണത്തിലാണ് തത്തക്കുഞ്ഞുങ്ങളിപ്പോൾ.
നമുക്ക് ഏഹ്, കൊ- ബഹുമാനപ്പെട്ട കോട്ടയം ഡി എഫ് ഒയുടെ നിർദ്ദേശാനുസരണം പ്ലാച്ചേരി റേഞ്ച് ഓഫീസർ ജയൻ സാറിന് ആ, ജയൻ സാറിൻ്റെ നേതൃത്വത്തിൽ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറോടും ആ, കൂടിയിട്ടാണ് നമ്മൾ ഈ റെയ്ഡ് നടത്തിയത്. അപ്പോൾ ഈ പെറ്റ് ഷോപ്പിൽ വ്യാപകമായിട്ട് തത്തകളെ ആ, അനധികൃതമായിട്ട് ആ, നാടൻ തത്തകളെ വിൽക്കുന്നു എന്നുള്ളൊരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത് റെയ്ഡ് നടക്കുന്നത്. അപ്പോൾ പോയി നമ്മൾ പിടികൂടിയതിൽ പതിനൊന്ന് നാടൻ തത്തകളാണ്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന് അതിനെ ഡോക്ടറുടെ ആ, നേതൃത്വത്തിൽ, ഡോക്ടർ നമുക്കുണ്ട്, അപ്പോൾ സാറിൻ്റെ നേതൃത്വത്തിലും ഇതിനെ ആ, കൃത്യമായിട്ടും കാര്യങ്ങൾ മോണിറ്ററിങ് ചെയ്ത് പരിപാലിച്ചു വരുന്നു.
ഈ ഒരു കിട്ടിയിരുന്നത് ഏത് സ്ഥാപനത്തിൽ നിന്നാണ്?
വെറൈറ്റി പെറ്റ് ഷോപ്പ് എന്ന് പറയുന്ന ഒരു പെറ്റ് ഷോപ്പിൽ നിന്നാണ്.
നിങ്ങളവിടെ ചെന്നപ്പോൾ മറ്റെന്തെങ്കിലും ഇതായിട്ട് തോന്നിയായിരുന്നോ അവിടെ?
നിലവിൽ നടപടി
ഒന്നുമില്ല. അത് നമ്മൾ അതിന് ത- ഒരു ഒരു ദിവസം മുമ്പ് പോയി നമ്മൾ കച്ചവടം ഉറപ്പിച്ചായിരുന്നു അവരായിട്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മളത് പോയി എടുക്കുന്നത്.
കൺഫേം ചെയ്യുന്നത്.
അതെ അതെ അതെ. ഞങ്ങളൊരു ആ, ആറ് ഏ- ആറ് പേരടങ്ങുന്ന
സംഘമായിരുന്നു.
നടപടി എടുത്തിട്ടുണ്ട് അവർക്കെതിരെ.
ആ, അതെ അതെ അതെ, കേസ് എടുത്തിട്ടുണ്ട്.
ഇത് എന്താണ് ഈ ഒരു നാടൻ തത്തകളെ വളർത്തുന്നത് കൊണ്ടുള്ള എന്താണ് വളർത്തുന്ന ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റിയൊരു ഇൻഫർമേഷൻ?
ഒരിക്കലും നാടൻ തത്ത, അതായത് ഫ്രീ ആയിട്ട് നടന്ന് നടക്കുന്ന, പറന്ന് നടക്കുന്ന ബേഡ്സുകളാണ്. അപ്പം അതിനെ എല്ലാ ആ, ഷ- ഉം, മിക്ക ബേഡ്സുകളെയും ബേഡ്സിനെയും ഷെഡ്യൂള് വണ്ണിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന എൻഡേഞ്ചേർഡ് സ്പീഷീസ് ആയിട്ടുള്ള പക്ഷികളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിനെ വളർത്താനായിട്ടുള്ള അനുമതി ഇല്ല. വൈൽഡ് ലൈഫിന്റെ പ്രൊട്ടക്ഷൻ ആക്ടിൽ പെടുന്ന ജീവികളാണിത്.
അപ്പൊ ഈ വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇപ്പം നിലവിൽ വളർത്തുന്ന ആൾക്കാർക്കും ഇനി വളർത്തി വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും എന്താണ് ഇതിന്റെ ശിക്ഷാ നടപടികൾ എന്തൊക്കെയാണെന്നാണ് നമുക്ക് കൊടുക്കുന്നത്
ഫോറസ്റ്റിന്റെ കേസിൽ പെടും, അതാണ് ആ, ഒന്ന്. പിന്നെ ജാമ്യമില്ലാ
മെയിനായിട്ട്?
ജാമ്യമില്ലാത്ത കേസാണ് പ്രകാരമാണ് കേസ്.
വകുപ്പ് പ്രകാരമാണ് കേസെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ, ഒരു- ഒരു കാരണവശാലും വളർത്താതിരിക്കുന്നതാണ് നല്ലത്.
അപ്പൊ ഈ നമ്മൾ നോർമലി വീട്ടിലിപ്പോ അലങ്കാരങ്ങൾക്കായിട്ട് തത്തേനെ വളർത്താറുണ്ടല്ലോ.
വീട് ആ ആ ആ അലങ്കാര തത്തകള് ആ, നമുക്ക് പ്രശ്നമില്ല.
ആ, അപ്പൊ അതെന്താ?
ഇപ്പോൾ കോക്ടൈൽ, അതുപോലെയുള്ളതിനുള്ള പൈനാപ്പിൾ കൊണൂർ, അതുപോലെയുള്ളത് ഇമ്പോർട്ടൻറ്റ് ഐറ്റംസുകളാണ് എല്ലാം.
ആ, ഓ. പക്ഷെ ഒരു കാലത്ത് നമ്മൾ ഈ പറയുന്ന, അതായത് ഗ്രീനും ഇതേ തരത്തിലുള്ള ഈ തത്തകൾ വലുതാവുന്ന വരെയുള്ള തത്തകൾ.
അതെ, അത് നിയമ നിയമം ആ, ത്തിന്റെ ഇത് എത്രത്തോളം അവർക്കറിയും എന്നുള്ളത് അറിയില്ല. മിക്കതും ആൾക്കാർക്ക് അറിയാത്തത് കൊണ്ട് വളർത്തുന്നതാണ്. പക്ഷെ നിയമപരമായിട്ടും ആ, വളർത്താൻ അനുമതിയില്ലാത്ത തത്തകളാണ്.
നിലവിൽ ഇതിനെ ആരൊക്കെയാണ് പരിപാലിക്കുന്നത്? നിങ്ങൾ രണ്ടുപേരും തന്നെ?
അതിനെ ആ അതെ, ഞാനും ആ, രഞ്ജിത്തുമാണ് അതിനെ കൃത്യമായിട്ട് പരിപാലിച്ചു പോരുന്നത്.
വേറെ ആരും കൈകാര്യം ചെയ്യാനോ?
ഇല്ല, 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 ഇല്ല.
കോട്ടയം ഡി എഫ് ഒയ്ക്ക് കിട്ടിയ രഹസ്യവിവരത്തെ തുടർന്നാണ് അന്വേഷണമുണ്ടായത്. എരുമേലി റേഞ്ച് ഓഫീസർ ഡി ആർ ജയന്റെ നേതൃത്വത്തിൽ deputy range officer R Ajay Plassery, forest station staff P Laji Kumar, B F ഒമാരായ Sam K Samuel, Shanaha Zubair, വാച്ചേഴ്സ്മാരായ അബീഷ് K A, Ranjith Rajeev സംഘമാണ് അന്വേഷണത്തിൽ പങ്കെടുത്തത്. ഫോറസ്റ്റ് ഓഫീസിലെ വാച്ചർമാരായ അബീഷിനും രഞ്ജിത്തിനൊപ്പം എത്രയും പെട്ടെന്ന് തന്നെ ഈ തത്തക്കുഞ്ഞുങ്ങൾ അവരുടെ സ്നേഹത്തിലും പരിപാലനയിലും പര്യാപ്തരായി പറന്നുയരട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു. Third eye news, Kottayam.